ഇന്നും യേശുവിനോടുകൂടെ യാത്ര തുടരാമെന്ന ഈ ശുശ്രൂഷയിലേക്ക് താങ്കളെ സ്വാഗതം ചെയ്യുകയും കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിൽ വന്ദനം പറയുകയും ചെയ്യുന്നു. മനുഷ്യർ പലപ്പോഴും അനാവശ്യമായി പലതും തലയിൽ ചുമന്നുകൊണ്ട് നടക്കുന്നവരാണ്. അതായത് ഒരു കാര്യവുമില്ലാതെ എന്തെങ്കിലുമൊക്കെ ചിന്തിച്ചു കൂട്ടുന്ന സ്വഭാവം. സത്യത്തിൽ ഇത് ഒരു സ്വഭാവ വൈകല്യമാണ്. മനുഷ്യന് യാതൊരു പ്രയോജനമില്ലാത്ത കാര്യമാണെന്ന് ഒരുപക്ഷെ അവർ ചിന്തിക്കുന്നുണ്ടോ എന്തോ. പ്രയോജനമില്ലാത്തത് എന്ന് മാത്രമല്ല, അത് ശരീരത്തിനും മനസ്സിനും ഒരുപോലെ ദോഷം ചെയ്യുന്നതുമാണ്. നമ്മുടെ ഈ കൊച്ചു ജീവിതത്തിൻ്റെ ഈ ചെറിയ ആയുസ്സിൻ്റെ എത്രയോ ദിവസങ്ങൾ, എത്രയോ മാസങ്ങൾ, അല്ല എത്രയോ വർഷങ്ങൾ ഇങ്ങനെ അനാവശ്യമായ ചിന്തകളിൽ നാം മുഴുകി സമയം കളയുന്നുവെന്ന് എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? ഇങ്ങനെ ഏതെങ്കിലും അനാവശ്യമായ ചിന്തകൾ നിങ്ങളെ അലട്ടുന്നെങ്കിൽ തീർച്ചയായിട്ടും അതിൽ നിന്നും ഒരു മോചനം അത്യന്താപേക്ഷിതമാണ്. തുടർന്നുള്ള ഈ ചെറിയ സന്ദേശം അതിന് നിങ്ങളെ സഹായിക്കും എന്ന് ഞാൻ പൂർണ്ണമായും വിശ്വസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. ഇന്നും നമുക്ക് യേശുവിനോടുകൂടെ യാത്ര തുടരാം. ചില നിമിഷങ്ങളെ തുടർധ്യാനത്തിനായി വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം ആറാം അധ്യായം മുപ്പതാം വാക്യം വായിക്കട്ടെ. ഇന്നുള്ളതും നാളെ അടുപ്പിൽ ഇടുന്നതുമായ വയലിലെ പുല്ലിനെ ദൈവം ഇങ്ങനെ ചമയിക്കുന്നുവെങ്കിൽ അല്പവിശ്വാസികളെ, നിങ്ങളെ എത്രയധികം. മനുഷ്യന്റെ ആകുല ചിന്തകളുടെ ഒരു സംക്ഷിപ്ത രൂപമാണ് ഇരുപത്തി അഞ്ചാം വാക്യം മുതൽ വായിച്ചാൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. തൻ്റെ അരുമ ശിഷ്യന്മാരെ ഈ മഹത്തായ പാഠം പഠിപ്പിക്കുന്നതിൽ കർത്താവിന് വലിയ ഉദ്ദേശമുണ്ടായിരുന്നു. കാരണം ഒന്നാമതായിട്ടും ഇവർ ഈ ലോകത്തിലേക്ക് വിളിക്കപ്പെട്ടവരല്ല, തന്നെയുമല്ല അനേകരെ ഇവർ നിത്യതയിലേക്ക് ആദായപ്പെടുത്തേണ്ടവരുമാണ്. ഏതെങ്കിലും ഒരു രോഗിയുമായി ഒരു മനഃശാസ്ത്രജ്ഞനെ സമീപിച്ചാൽ അദ്ദേഹത്തിൽ നിന്ന് നമ്മൾ നല്ല ഒരു പ്രതികരണവും ചികിത്സയും പ്രതീക്ഷിക്കുന്നുണ്ട്. ഒരുപക്ഷെ നമ്മളവിടെ ചെല്ലുമ്പോൾ ആ മനഃശാസ്ത്രജ്ഞനെ തന്നെ അവിടെ കെട്ടിയിട്ടിരിക്കുകയാണെങ്കിലോ എന്തായിരിക്കും നമ്മുടെ ചിന്തയും പ്രതികരണവും എന്നതുപോലെയാണ് നിത്യതയിലേക്ക് വിളിക്കപ്പെട്ട ശിഷ്യന്മാർ ഈ ലോകത്തിൻ്റെ ചെറിയ ചെറിയ കാര്യങ്ങൾ കുടുങ്ങിയിട്ട് അനേകരെ നിത്യതയിലേക്ക് നയിക്കേണ്ടതിന് പകരം അവർ തന്നെ തകർന്നു പോകുന്ന അവസ്ഥ എത്ര ശോചനീയമാണ്. അത് മുന്നിൽ കണ്ടുകൊണ്ടാണ് കർത്താവ് ഇവരോട് ഈ ലോകത്തിലെ ഇങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കരുതെന്നും മുപ്പത്തിമൂന്നാമത്തെ വാക്യത്തിൽ പറയുന്നത് പോലെ മുമ്പേ അവൻ്റെ രാജ്യവും നീതിയും അന്വേഷിപ്പിൻ, അതോടുകൂടി ഇതൊക്കെയും നിങ്ങൾക്ക് കിട്ടും എന്ന ഉറപ്പ് കൊടുക്കുന്നതും. അനാവശ്യമായ ആകുല ചിന്തകളുമായി ജീവിക്കുന്നവരെ അല്പം ഹാസ്യാത്മകമായി ചിത്രീകരിക്കുന്ന ഒരു കുറിപ്പ് വായിച്ചത് ഓർക്കുന്നു. ഇങ്ങനെയാണ്: ഒരു മനുഷ്യൻ ഒരു വലിയ ഭാണ്ഡക്കെട്ടും പേറി ഒരു മല കയറിക്കൊണ്ടിരിക്കുന്നു. വളരെ ക്ഷീണിച്ച അയാൾ ഒരു വൃക്ഷത്തണലിൽ അല്പം വിശ്രമിക്കാനായിട്ടിരുന്നു. അതുവഴി വന്ന ഒരു മനുഷ്യൻ അദ്ദേഹത്തിന്റെ അടുക്കൽ അടുത്തുകൂടിയിട്ട് കുശലങ്ങൾ ചോദിക്കാൻ തുടങ്ങി. ആദ്യം ചോദിച്ചത്, ഇത്രയും വലിയ ഭാണ്ഡത്തിൽ എന്താണ് താങ്കൾ സൂക്ഷിച്ചിരിക്കുന്നത്? ഈ മനുഷ്യൻ പറഞ്ഞു, ഈ ഭാണ്ഡത്തിൽ മുഴുവൻ എൻ്റെ ദുഃഖങ്ങളും ദുരിതങ്ങളും കൂട്ടിവെച്ചിരിക്കുകയാണ്. അപ്പോൾ അദ്ദേഹം ചോദിച്ചു, ഇത് ഒന്ന് തുറന്നു കാണിക്കാമോ? ഭാണ്ഡം തുറന്ന് ഒരു വലിയ കെട്ട് അയാളെ കാണിച്ചു കൊടുത്തു. എന്നിട്ട് ഇങ്ങനെ പറഞ്ഞു, ഇത് എൻ്റെ കഴിഞ്ഞകാല അനുഭവങ്ങളിൽ നിന്നും ഞാൻ ശേഖരിച്ച ദുഃഖങ്ങളും ദുരിതങ്ങളുമാണ്. കുശലാന്വേഷണത്തിന് വന്ന ഇയാൾ ചോദിച്ചു, എന്തിനാണ് കഴിഞ്ഞ കാലത്തെ ഈ ദുഃഖങ്ങളും ദുരിതങ്ങളും പേറി നടക്കുന്നത് എന്ന് പറഞ്ഞിട്ട് ആ ഭാണ്ഡക്കെട്ട് ദൂരേക്ക് വലിച്ചെറിഞ്ഞു. കയ്യിലിരുന്ന ആ ഭാണ്ഡത്തിൽ മറ്റൊരു കെട്ടുണ്ടായിരുന്നു. അതിൽ എന്താണ് കരുതിയിരിക്കുന്നതെന്ന് ചോദിച്ചപ്പോ, ഇതെല്ലാം ഭാവിയിൽ ഞാൻ അനുഭവിച്ചേക്കാം എന്ന് ചിന്തിക്കുന്ന ദുഃഖങ്ങളും ദുരിതങ്ങളുമാണ്. അങ്ങനെയുണ്ട് ആ യാത്രക്കാരന്റെ മറുപടി. കുശലാന്വേഷണം നടത്തി അടുത്തുകൂടിയ ആൾ ഇങ്ങനെ ചോദിച്ചു, വെറുതെ എന്തിനാണ് ഭാവിയിൽ സംഭവിച്ചേക്കാമെന്ന് വെച്ച് താങ്കൾ ഭയപ്പെടുന്ന ഈ ഭാരങ്ങളും ചുമന്നുകൊണ്ട് നടക്കുന്നത് എന്ന് പറഞ്ഞിട്ട് ആ ഭാണ്ഡവും വലിച്ചു ദൂരേക്കെറിഞ്ഞു. അതിനുശേഷം അദ്ദേഹത്തോട് പറഞ്ഞു, ഇനി നിങ്ങൾക്ക് ഒരു ഭാരവുമില്ലാതെ ഈ മല കയറാം. പലരും ഇങ്ങനെയാണ് കഴിഞ്ഞ കാലങ്ങളിലെ ദുഃഖങ്ങളും പേറി നടക്കുന്ന ഒരനുഭവം, ഇനി ഭാവിയിൽ സംഭവിച്ചേക്കാം എന്ന് അവർ സങ്കല്പിച്ച് കൂട്ടിവെച്ചിരിക്കുന്ന ചില സങ്കല്പങ്ങളും ദുഃഖങ്ങളും, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ സങ്കല്പിച്ച് കൂട്ടി നമ്മുടെ ആരോഗ്യവും സമ്പത്തുമൊന്നും നഷ്ടപ്പെടുത്തി കളയാതെ ദൈവം തരുന്ന ആയുസ് ദൈവത്തെ സേവിച്ച് ദൈവത്തെ ആരാധിച്ച് ദൈവത്തോട് കൂടെ നടക്കുമെങ്കിൽ തീർച്ചയായിട്ടും സന്തോഷപ്രദമാക്കാൻ കഴിയുമെന്നുള്ളതിന് തർക്കമില്ലാത്ത കാര്യമാണ്. നമ്മൾ അനാവശ്യമായിട്ട് ചിന്തിച്ചു കൂട്ടിയാൽ നമ്മുടെ ഭാരങ്ങളും നിരാശകളും സങ്കടങ്ങളും എല്ലാം മാറിക്കിട്ടുമോ? ഒരു കാരണവശാലും മാറിക്കിട്ടുകയില്ല എന്ന് മാത്രമല്ല, അതുകൊണ്ട് നമുക്ക് ദോഷമുണ്ടാവുകയുള്ളൂ. ഏതൊരു മനുഷ്യനെക്കുറിച്ചും ദൈവത്തിന് വലിയ പദ്ധതികളുണ്ട്. ഇത് തിരിച്ചറിയാത്തത് കൊണ്ടാണ് ഇങ്ങനെ അനാവശ്യമായ ചിന്തകളുമൊക്കെ പേറിക്കൊണ്ട് അലസന്മാരായി നടക്കുന്നത്. ആകാശത്തിലെ പറവകളെയും കടലിലെ താമരയെയും നാളെ അടുപ്പിൽ പോകേണ്ടതായ പുല്ലിനെയും നോക്കിക്കൊണ്ട് കർത്താവ് അവരെ പഠിപ്പിക്കുന്ന പാഠം ഇങ്ങനെയാണ്. ഇതിനൊക്കെ ഇത്രയും ഭംഗിയും നിലനിൽപ്പുമൊക്കെ നൽകാൻ ദൈവത്തിന് കഴിയുമെങ്കിൽ നിങ്ങൾ എന്തിനാണ് ആകുലപ്പെടുന്നത്? ദൈവത്തിന്റെ രൂപത്തിലും സദൃശത്തിലും സൃഷ്ടിക്കപ്പെട്ട മനുഷ്യൻ ഇങ്ങനെ അലയേണ്ടവനല്ല. ദൈവത്തിൽ പ്രത്യാശ വെച്ച് മുന്നേറുക. നിശ്ചയമായിട്ടും നിങ്ങളുടെ ജീവിതം വ്യത്യാസപ്പെടും. ഞാൻ നിങ്ങൾക്കൊണ്ട് പ്രാർത്ഥിക്കുന്നു. സ്വർഗീയ പിതാവേ, എൻ്റെ എല്ലാ പ്രിയപ്പെട്ടവരെയും അങ്ങയുടെ കരങ്ങളിലേക്ക് ഏൽപ്പിച്ച് അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ജീവിതത്തിൽ നിസ്സാരമായ കാര്യങ്ങളെ ചിന്തിച്ച് ഞങ്ങൾ ഞങ്ങളെക്കുറിച്ചുള്ള ദൈവിക ദൗത്യം തിരിച്ചറിയാതെ ജീവിപ്പാനിടയാകാതെ അങ്ങയെ സേവിപ്പാൻ സഹായിക്കണമേ. യേശുക്രിസ്തുവിൻ്റെ അൻപുള്ള നാമത്തിൽ തന്നെ ആമേൻ.